ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചോറും കറിയെല്ലാം ആക്കി വെച്ച് ഇവർ എല്ലാവരും കഴിച്ചു. ഞാനും ചെറിയവനും കഴിച്ചിട്ടില്ല. ബാക്കി എല്ലാവരും ചോറെല്ലാം കഴിച്ചിട്ട് നമ്മളിങ്ങനെ വെറുതെ പറമ്പത്ത് ഇങ്ങനെ, നമുക്കിങ്ങനെയാണ് പുറത്തുള്ള പറമ്പത്തുള്ള എല്ലാം ഓലയും മട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുക്കാം. ഓല മടൽ, മട്ടൽ എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ മട്ടൽ മടൽ. ഈ ഓല ഞാൻ എടുക്കുന്നത് കുറച്ച് വലിയ ഓല കണ്ടിട്ട് മാച്ചിക്ക് കുറച്ച് ഈർക്കിലി എടുക്കാമല്ലോ എന്ന് വെച്ച് അത് നമ്മൾ പറമ്പത്തു നിന്ന് തന്നെ വൃത്തിയാക്കി എടുത്തിട്ടെല്ലാം വരുവേ. അങ്ങനെ ആകുമ്പോൾ പണിയും കുറയും. പിന്നെ കുട്ടികളെല്ലാം ഉണ്ടാകുമ്പോൾ എല്ലാം ഉത്സാഹിച്ച് ആടുന്ന് എടുക്കാൻ തന്നെ ഭയങ്കര എളുപ്പമായിരിക്കും. ഇനി ഇതൊന്നൊരു പണിയായിട്ട് തോന്നൂല. എല്ലാം വാരിയിട്ടിട്ട് ഈടുന്ന് തന്നെ ഞാൻ വിരിച്ച് ഈർക്കിളി ആക്കി എടുത്തിട്ട് ഓലക്ക് മാച്ചിക്ക് വേണ്ട ഈർക്കിളിയാക്കി വെക്കാമെന്ന് വെച്ചിട്ട് അവിടെ ഇരുന്ന് ഈർക്കിളിയാക്കലാണ്. അപ്പം അമ്മ വിറകുണ്ടാ നോക്കിയിട്ടെല്ലാം അമ്മ അങ്ങോട്ടെല്ലാം വിറകുണ്ടാ നോക്കാനെല്ലാം അമ്മ പോയിട്ടുണ്ട്. നമ്മളെ ഈ നാട്ടിൻ പുറത്തെല്ലാം അങ്ങനെയാണ്. മറ്റ് വലിയ പറമ്പെല്ലാം ഉണ്ടാവും. ആ പറമ്പിന്റെ മുതലാളിമാരൊന്നും വിറകെടുക്കാനൊന്നും വരില്ല. നമുക്ക് വിറക്, മടൽ, ഓല ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇവിടെ തന്നെ ഇരുന്നിട്ട് പിന്നെ വൃത്തിയാക്കി എടുക്കലാന്നേ. കുറച്ചേ കിട്ടിയില്ല. ഒരു മാച്ചിക്ക് വേണ്ട മാച്ചി ചൂല്, മാച്ചി എന്ന് പറഞ്ഞാലും മനസ്സിലായില്ലെങ്കിൽ ചൂലിന് വേണ്ട ഓലയൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പം കുറച്ചുള്ളത് എടുത്തിട്ട് ആക്കാമെന്ന് വിചാരിച്ച്. എന്നാൽ ഇപ്പം മക്കളെല്ലാം വന്ന് മോനടി കഴിയുന്നതാണ്. ഒരാവശ്യമില്ലാണ്ട് എന്തോ അവർ തമ്മിൽ അടിയായിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് കളിക്കുമെന്ന് പറഞ്ഞതിനാണ് ഓൻ വന്നിട്ട് അവിടുന്ന് അടിയാക്കി കളിച്ചത്. അപ്പം എല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ട് ഇത്രയേ മടൽ കിട്ടിയിട്ടുള്ളേ. അപ്പം അത് പറഞ്ഞ് കഴിഞ്ഞേരം അമ്മ പറഞ്ഞ് വാ നമുക്ക് കുറച്ച് വിറകുണ്ടാടാ അത് ആഞ്ഞെടുക്കാമെന്ന് പറഞ്ഞ്. നല്ല ഓലയെല്ലാം വീണിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട, ഇതാണ് മാച്ചിപ്പട്ട. മാച്ചി ആക്കുന്ന പട്ട എന്ന് പറയുന്നത് നമ്മൾ ഇത് പിന്നെ ഇത് തെങ്ങിന്റെ ഓലയാണേ. തെങ്ങിന്റെ ഓല വെച്ച് നമ്മൾ മാച്ചി ഉണ്ടാക്കും. അത് ഞാൻ കാണിച്ചു തരും. ഇത് വിറക് കെട്ടാൻ ഉപയോഗിക്കുന്ന പനയോല. പനേന്റെ ഓല എടുത്തിട്ടാണ് നമ്മൾ വിറക് കെട്ടുക. എന്നാൽ നല്ല മുറുക്കായിരിക്കും. പണ്ട് പനയെല്ലാം ആനക്ക് കൊടുക്കാനെല്ലാം പനയെല്ലാം ഇടുന്നെല്ലാം കൊത്തിക്കൊണ്ട് വന്നെല്ലാം നമ്മളെ ചെറുപ്പത്തിൽ കാണലുണ്ട്. ഇപ്പം അങ്ങനെ കാണുന്നില്ല. ഇപ്പം നമ്മളത് എടുത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ അമ്മ ആടെ വിറകാക്കുന്നുണ്ടല്ലോ. അപ്പോൾ വിറക് കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പനയോല എടുത്തിട്ട് വരുന്നതാണ്. പനയോല വെച്ചിട്ടാണ് നമ്മൾ വിറക് കെട്ടുന്നത്. ആ പനയോല വിരിച്ചിട്ട് അതിൽ വിറക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടാണ് വിറക് കെട്ടുന്നത്. പനയോല നമ്മളങ്ങനെ വിറക് എടുക്കാൻ പോകുമ്പം ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ പനയോലയെല്ലാം കെട്ടിയെടുത്തിട്ട് വരാൻ പറ്റും. കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ കെട്ടിയെടുത്ത് വിറകെല്ലാം കെട്ടിയെടുത്ത് ഇതാ നമ്മൾ വീട്ടിലേക്കുള്ള മടക്കാണ്. അമ്മയാണ് വെലിങ്ങനെ എടുത്തിട്ടുള്ളത്. നമ്മളെല്ലാവരും വീട്ടിലേക്ക് മടങ്ങിയേ. ഇതാണ് കവുങ്ങ്. കവുങ്ങിന്റെ ഓലക്കാണ് ഞാൻ മാച്ചിപ്പട്ട എന്ന് പറഞ്ഞത്. അത് വെച്ചിട്ട് മാച്ചി ഉണ്ടാക്കുന്നത്, ചൂലുണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കുമേ. പിന്നെ കഴുങ്ങിന്റെ ഓല വെച്ചിട്ട് ചൂലുണ്ടാക്കും. അതാണ് നമ്മൾ തറയടിച്ച് വരാനെല്ലാം മുന്നേ ഉപയോഗിച്ചിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ വിശന്നിട്ട് ഇതാ ചോറെടുത്ത് വെച്ചിരിക്കലാണ്. ഞാനും മോനും കൂടി ഒരുമിച്ച് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
മാങ്ങ ചമ്മന്തി, കപ്പക്കുറവ്, കാമ്പുവറവ്, സോയാബീൻ, അച്ചാറ്, വെള്ളം. ഞാൻ അമ്മയും ചോറിട്ടെ.
അപ്പോൾ മോൻ കറിയെല്ലാം പരിചയപ്പെടുത്തി തന്നില്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. പിന്നെ ഇന്നത്തെ ഞായറാഴ്ചത്തെ ദിവസത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണുക.